വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കും. എല്ലാവരും ഇപ്പോൾ നിൽക്കുന്ന എന്തിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഗോൾഡ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് അടുത്ത ആഴ്ചയിൽ എന്നുള്ള. അപ്പോൾ അടുത്ത ആഴ്ചയിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ non farm payroll data NFP report എന്തായിരിക്കും US അത് വരാൻ പോകുന്നത്, ലേബർ മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. കാരണം ലേബർ മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത്തിനനുസൃതമായിട്ടായിരിക്കും ഇനി അടുത്തത്. കാരണം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു NFP data, non farm payroll data വരികയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈൽഡ് ഉയർച്ച വരും. ഇനി വീക്കായിട്ടുള്ള അല്ലെങ്കിൽ മോശപ്പെട്ട ജോബ് നമ്പർ വരികയാണെങ്കിൽ സ്വർണ്ണവില എന്താവും? സ്വർണ്ണവില പറയുന്നതിനേക്കാളും നല്ലത് എന്താണ്? ബോണ്ട് ഈൽഡ് താഴേക്ക് പോകും വീക്കായിട്ടുള്ളൊരു സാധനം വരികയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ വീക്കായിട്ടുള്ളൊരു NFP ഇത് വരികയാണെങ്കിൽ റേറ്റ് കട്ടിനും കൂടുതലുള്ള സാധ്യതകളുണ്ട്. റേറ്റ് കട്ടും വന്നു കഴിഞ്ഞാലും സ്വർണ്ണവില മുകളിലേക്ക് പോകും. അതായത് NFP data വീക്കായിട്ട് വരുമ്പോൾ റേറ്റ് കട്ടിനുള്ള സാധ്യത കൂടുകയും അതേപോലെ തന്നെ ഈ ബോണ്ട് ഈൽഡ് എന്ന് പറയുന്ന സാധനം അതിൻ്റെ കുറച്ചിലും ഉണ്ടാവുകയും പിന്നെ അത് എന്താ ഈ ഇൻഫ്ലേഷൻ പ്രഷറിൽ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയരുന്നതിനും കാരണമായിരിക്കും. എന്നാൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു NFP data വരികയാണെങ്കിൽ, സോഫ്റ്റിന് പകരം വളരെ നല്ലൊരു ഡേറ്റ വരികയാണെങ്കിൽ ഈൽഡ് മുകളിലേക്ക് ഉയരുകയും അത് ഡോളറിനെ സ്ട്രെങ്തനിങ് നടത്തുകയും ഗോൾഡ് തകരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു അതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള മുകളിലേക്ക് പോകുന്ന ആ ട്രെൻഡ് അതിൽ ചെറിയ രീതിയിൽ ഷോർട്ട് ടൈമിൽ കുറച്ചൊന്ന് ഒരു പ്രഷർ ഉണ്ടാക്കും. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. സ്വർണ്ണം തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ ഉണ്ടാവില്ല. എന്തായാലും ഈൽഡ് ഇപ്പോൾ കിടക്കുന്നത് 4.631%-ലാണുള്ളത്. പിന്നെ ട്രംപിൻ്റെ പുതിയ പോളിസീസുകളും മറ്റുള്ളതൊക്കെ ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ എപ്പോഴും ഗോൾഡിനെ എങ്ങനെയായാലും അദ്ദേഹത്തിൻ്റെ താരിഫ് പ്ലാനും മറ്റുള്ളതൊക്കെ ഒരു വലിയ രീതിയിൽ ഉപകാരം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും കൂടി നമ്മൾ പറയണം. വെറും എക്കണോമിക് ഡാറ്റയും ബോണ്ട് മാർക്കറ്റും മാത്രം പറഞ്ഞാൽ പോരെ. ശരിക്കും ബോണ്ട് മാർക്കറ്റും അതേപോലെ തന്നെ വരുന്ന US economic ഡാറ്റാസുകളും ഇനി ഫെഡറലിൻ്റെ FOMC മിനിറ്റ്സിലുള്ള പുതിയ ഡിസിഷൻസും ഒക്കെ വളരെ പ്രധാനം തന്നെയാണ്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലും വലിയ രീതിയിൽ എത്ര പെട്ടെന്ന് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആദ്യം തന്നെ എന്തെങ്കിലും പറയുന്നു. 70 പേരിപ്പോൾ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. ജോ ബൈഡൻ ഇറങ്ങാഞ്ഞപ്പോൾ കുറച്ച് ദിവസം കൂടിയുള്ളൂ. അപ്പോത്തിന് ഇത് അടുത്ത 8 ബില്യൺ ആം സെയിൽസ് ഇസ്രായേലിന് കൊടുത്തു എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ക്യാപ്റ്റീവ് ഡീൽസുകളും മറ്റുള്ളതൊക്കെ എന്താണ് ചെറിയ രീതിയിൽ ഖത്തർ ബേസിലായിട്ട് ഇസ്രായേൽ നടക്കുന്നുണ്ട്. 45,685 സ്വർണ്ണവില അല്ലേട്ടാ പറയുന്നത്, മനുഷ്യ ശരീരം ഗാസയിൽ മരിച്ച കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണമാണ് പറയുന്നത്. അത്രയും ആളുകൾ കൊല്ലപ്പെട്ട് വലിയ രീതിയിൽ മരണസംഖ്യ ഉയരുകയാണ്. 1046 ഗ്രാമിൻ്റെ ഇതുമല്ല പറയുന്നത്, 2 days 2 weeks special military operation എന്ന് പറഞ്ഞ ആ റഷ്യ ഉക്രൈൻ യുദ്ധം 1046-ാമത്തെ ദിവസത്തിലേക്ക് പോയ ഒരു മറ്റൊരു ദുഃഖ വാർത്തയും ആണുള്ളത്. അവിടെ ഭയങ്കരമായ രീതിയിൽ ആക്രമണം റഷ്യ ഉക്രൈനും അവിടെ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള റിപ്പോർട്ടുകൾ നിലവിൽ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം, നമ്മളിങ്ങനെ സ്വർണ്ണത്തിനെ മറ്റുള്ളതൊക്കെ വലിയ രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊടുക്കുക, നമ്മൾ തന്നെ എന്ത് ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ 116-ാമത്തെ ഏറ്റവും വേൾഡ് ഓൾഡസ്റ്റ് മാന്. ഞാൻ അതിലേറൊക്കെ വലിയ വയസ്സുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. 116 ജപ്പാനിലുള്ള ആൾ ഇന്നിപ്പോൾ മരിച്ചിട്ടുണ്ട്. 116 ഇത്രയും വേൾഡ് ഇത് റെക്കോർഡാണ്. അപ്പോൾ അത്ര പോയാൽ തന്നെ 116-ഏ ഉള്ളൂ. അപ്പോൾ നമ്മൾക്കൊക്കെ എത്ര ആയുസേ ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ ഊഹിക്കുക. ഓക്കെ, അതാണ് ഇത്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്ത വരുന്നുണ്ട്, ഓസ്ട്രേലിയനോട് ഇന്ത്യ തോറ്റു. ഓക്കെ, ഈ എന്താണ് ടെസ്റ്റിൽ തോറ്റു. അത് പ്രതീക്ഷിച്ചതുമായിരുന്നു. ഇപ്പോൾ അവസാനത്തെ അവസ്ഥയിലേക്ക് ബുംറ പോലും കളിക്കാനില്ല, അവരുടെ റൺസ് വളരെ കുറവാണ്. അതുപോലെ അതിലേക്ക് ഒന്നും എന്തെങ്കിലും വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് 7215 ഗ്രാമിന്. സ്വർണ്ണത്തിന് പവനാണെങ്കിൽ 57,720 ആണുള്ളത്. ഇന്റർനാഷണൽ മാർക്കറ്റ് 2639 ഒരു ഔൺസ് ഗോൾഡിന് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഗോൾഡ് ഇനി ഉയരുമോ എന്ന് ചോദിച്ചാൽ അടുത്ത ആഴ്ച ഭയങ്കര വോളാറ്റിലിറ്റി ഗോൾഡ് കാണിക്കും, വോളറ്റൈലായിരിക്കും. ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങൾ ഗോൾഡ് NFP data വരുന്നതിന് ശേഷം ഉണ്ടാകും. അത് അപ്കമിങ് വീക്സിൽ പോലും ഇൻഫ്ലുവൻസ് ചെയ്തേക്കാവുന്ന ഒരു വലിയ ഒരു ഡേറ്റ തന്നെയാണ് ആംഗിൾ. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ട്രംപ് എന്ത് പറയുന്നു എന്നുള്ളത് വരാൻ പോകുന്ന വളരെ അടുത്തേക്ക് അതിൻ്റെ എഫക്റ്റുകളും ഉണ്ടാകും. പിന്നെ ചൈനീസ് വൈറസിൻ്റെ ഒരു കാര്യമൊക്കെ ഇൻസ്റ്റയിലും മറ്റുള്ളതിലൊക്കെ ഓരോരുത്തർ റീൽ വന്നാൽ അവിടെ ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്റർനാഷണൽ ആൻഡ് ദേശീയ മാധ്യമങ്ങളിലൊക്കെ ചിലതിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഓരോ I mean private മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ അവിടെ വൈറസും മറ്റുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ സ്വർണ്ണവില മിക്കവാറും എന്താ അടുത്ത ആഴ്ച വലിയ രീതിയിൽ കുതിച്ചു വരാനുള്ള സാധ്യതകളാണ് ഉള്ളത്. NFP data, non farm payroll job data പോയി ജോബ് വരുന്നതോറും അതിലൊക്കെ കാണിക്കും ഇങ്ങനെ ജോബുണ്ട് ഇത്ര ആഡ് ചെയ്തു മറ്റുള്ളതൊക്കെ. ബട്ട് റിയാലിറ്റി നമുക്കറിയാമല്ലോ, ജനങ്ങളുടെ അടുക്ക് എന്താ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ. അത് ഇൻഫ്ലേഷൻ തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ജോബുണ്ടോ ഇല്ല എന്നൊക്കെ ഉള്ളത്. അങ്ങനെയും നോക്കാൻ മനസ്സിലായില്ലേ. അപ്പോൾ സ്വർണ്ണവില എന്തായാലും കുതിച്ചു വരുന്ന അവസ്ഥയിലേക്കായിരിക്കും പോയേക്കാവുക ഇനിയുള്ള ആഴ്ചകളിലും മാസങ്ങളിലും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളുടെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം റേറ്റ് കട്ടൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞത് 2 എന്നാ പറഞ്ഞത്, അല്ലെങ്കിൽ ഫ്യൂവർ എന്നാ പറഞ്ഞത്. 2024 3 വട്ടം നടത്തി, ഇനി 2025-ൽ ഓക്കെ ഒരു 2 വട്ടം എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ ആ റേറ്റ് കട്ട് തന്നെ ആ ഡിസിഷനൊക്കെ മാറി മാറിയും നോൺ ഫാം പേറോൾ ഡേറ്റൊക്കെ ബേസ് ചെയ്തിട്ട്. എന്തായാലും നമുക്ക് അത് വന്നതിന് ശേഷം അതിന് മുമ്പൊക്കെ വീഡിയോ ചെയ്യാം. Okay, thank you.